ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 17-ാം അധ്യായത്തിൽ ഈശോ പറയുന്ന മനോഹരമായ ഒരു കാര്യമുണ്ട്. ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ്? ശിഷ്യന്മാർക്ക് വേണ്ടി. ശിഷ്യന്മാർ എപ്രകാരമുള്ളവരായിരുന്നു? ഈശോയെ തള്ളി പറഞ്ഞവർ, ഒറ്റിക്കൊടുത്തവർ, ഓടിപ്പോയവർ, പരസ്പരം വഴക്ക് കൂടിക്കൊണ്ടിരുന്നവർ, അവിശ്വാസമുണ്ടായിരുന്നവർ, പരിമിതികളുണ്ടായിരുന്നവർ. എന്നിട്ടും ഈശോ പറയുകയാണ്, ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലോകത്തിന് വേണ്ടിയല്ല, അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം പ്രാധാന്യമുള്ളതാണ്. അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കൾ ദൈവം തന്നതാണ്. ജീവിത പങ്കാളി ദൈവം തന്നതാണ്. മക്കൾ ദൈവം തന്നതാണ്. ദൈവം തന്ന മക്കൾക്ക്, പങ്കാളിക്ക്, സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക് വേണ്ടി ഹൃദയപൂർവം പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അതെപ്പോഴും അത്ര ഈസിയല്ല. ക്ഷമിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, പൊറുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, നിരാശ വരുന്ന മേഖലകൾ, ഭാരങ്ങൾ വരുന്ന മേഖലകൾ, അതിൻ്റെ നടുവിൽ സ്നേഹിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, കരങ്ങൾ ഉയർത്താൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈശോയിലേക്ക് നോക്കുക. ഈശോ പറയുകയാണ്, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരധ്യായം മുഴുവൻ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഈശോയുടെ ചിത്രം വിശുദ്ധ ബൈബിൾ നമ്മുടെ മുമ്പിൽ വയ്ക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട വലിയ മാതൃക, ദൈവം നമുക്ക് തന്ന ജീവിതങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കാൻ, സ്നേഹിച്ച് പ്രാർത്ഥിക്കാൻ, ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ, ഹൃദയപൂർവ്വം സ്വീകരിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ നമ്മളെ വിളിക്കുകയാണ്. അങ്ങനെ ദൈവം നമുക്ക് തന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തുടർന്നുള്ള വചനം പറയുകയാണ്, കാരണം അവർ അങ്ങയുടേതാണ്, അവർ ലോകത്തിൻ്റേതല്ല. ദൈവം തന്നവരെല്ലാം ദൈവത്തിൻ്റേതാണ്. ദൈവം നമുക്ക് തന്നവരെ ദൈവം തന്നവരായി സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവകൃപയും ദൈവിക ഇടപെടലുകളും ഉണ്ടാകും. ഹല്ലേലൂയ. ഇന്നേ ദിവസം പ്രത്യേകമാമിതം കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് വലിയ ഭാരങ്ങളിലൂടെ കടന്നു പോകുന്നവർ, വലിയ നിരാശയിലൂടെ കടന്നു പോകുന്നവർ, പ്രാർത്ഥിച്ചിട്ട് യാതൊരുവിധ കാര്യമില്ല എന്നുള്ള രീതിയിൽ വലിയ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന ഓരോ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകട്ടെ. തളർന്നിരിക്കുന്ന മനസ്സുകളെല്ലാം യേശുവിലേക്ക് നോക്കട്ടെ. ദുഃഖിച്ചിരിക്കുന്നവർ യേശുവിലേക്ക് നോക്കട്ടെ. ഹൃദയഭാരങ്ങളാലും നെടുവീർപ്പുകളാലും നിരാശകളാലും നിഷേധാത്മക ചിന്തകളാലും പൈശാചിക ആക്രമണങ്ങളാലും ബുദ്ധിമുട്ടുന്ന ഓരോരുത്തരും ജീവൻ നൽകുന്ന കർത്താവിലേക്ക്, കർത്താവിൻ്റെ മാതൃകയിലേക്ക് നോക്കി ഈശോ ചെയ്തതുപോലെ, ഈശോ കാണിച്ചു തന്നതുപോലെ ഹൃദയമുരുകി കരങ്ങൾ ഉയർത്തി വിലപിച്ച് ഉപവാസത്തോടുകൂടി ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് നിന്റെ കുടുംബത്തിന് അനുഗ്രഹമായി മാറും. ഇപ്പോൾ തന്നെ അനേക കുടുംബങ്ങളെ ഈശോ സ്പർശിക്കട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.